ആളുകളെ ഭയപ്പെടുത്തുന്ന പ്രാങ്ക് വീഡിയോകൾക്ക് സോഷ്യൽ മീഡിയയിൽ എന്നും പ്രേക്ഷകർ ഏറെയാണ്. അടുത്തിടെ ഏറെ വൈറലായ വീഡിയോ ഷാരുഖ് ഖാനെ പേടിപ്പിക്കുന്ന വീഡിയോ ആയിരുന്നു. ഒരു ഈജിപ്ഷ്യൻ റിയാലിറ്റി ഷോയ്ക്കിടെ തന്നെ ഭയപ്പെടുത്തിയ അവതാരകനോട് sharukh khan ദേഷ്യപ്പെടുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ ഏറെ വൈറലായിരുന്നു. ഇപ്പോഴിതാ ആ വീഡിയോ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിച്ച വീഡിയോ ഷാരുഖിന്റെ മറ്റൊരു മികച്ച പ്രകടനമായിരുന്നു എന്നാണ് അറിയുന്നത്. ഇത് ആസൂത്രിതമായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. തികച്ചും അപ്രതീക്ഷിതമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവവികാസങ്ങളായിരുന്നു വീഡിയോയിൽ അരങ്ങേറിയത്. മണൽപ്പരപ്പിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് sharukh khan സംഘാടകർ വ്യക്തമായ ധാരണ നൽകിയിരുന്നു. പിന്നീട് അവിടെ നടന്നതെല്ലാം കിങ് ഖാന്റെ തകർപ്പൻ പ്രകടനം മാത്രമായിരുന്നത്രേ. ഒരു ഈജിപ്ഷ്യൻ പരിപാടിക്കിടെയായിരുന്നു സംഭവം. സെലിബ്രിറ്റികളെ പറ്റിക്കുന്ന ഈ പരിപാടിയിൽ വെച്ച് sharukh khan ഇറങ്ങിപ്പോകുന്നതും ദേഷ്യം നിയന്ത്രിക്കാനാവാതെ അവതാരകനെ തല്ലാനൊരുങ്ങുന്നതുമായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. റമീസ് അണ്ടർഗ്രൗണ്ട് എന്ന സൂപ്പർ ഹിറ്റ് റിയാലിറ്റി ഷോയിലായിരുന്നു സംഭവം. ഷാരുഖും മറ്റൊരു സ്ത്രീയും മണൽക്കുഴിയിൽപ്പെടുന്നതും കൊമോഡോ ഡ്രാഗൺ ആക്രമിക്കാൻ വരുന്നതുമായിരുന്നു രംഗം. കൊമോഡോ ഡ്രാഗണായി എത്തിയത് അവതാരകനായ റമീസ് തന്നെയായിരുന്നു. അവതാരകനായ റമീസും ഷാരുഖ് ഖാനും മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരമാണ് ഈ വീഡിയോയിലുള്ള രംഗങ്ങൾ അരങ്ങേറിയത്. ഷാരുഖ് ദേഷ്യപ്പെട്ട് അഭിനയിക്കുകയായിരുന്നുവെന്ന് ഷാരുഖിന്റെ മാനേജർ പൂജ ദദ്ലാനിയും സമ്മതിച്ചു. വെറുതെയല്ല, പ്രതിഫലം വാങ്ങിയാണ് sharukh khan ഇതിൽ അഭിനയിച്ചത്. അറബി പ്രസിദ്ധീകരണമായ അൽ ആലം പുറത്തുവിട്ട വാർത്ത പ്രകാരം ഇതിൽ അഭിനയിക്കാൻ രണ്ട് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഷാരുഖിന് നൽകിയത്. ഇതുവരെ അൻപത്തി ഒമ്പത് ലക്ഷത്തിലധികം ആളുകൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.